Hello guys, welcome back to my channel. അപ്പം നമ്മൾ ഇന്ന് നാട്ടിൽ പോവാണ് ഗൈസ്. അങ്ങനെ 2 മാസത്തെ അർമാദത്തിന് ശേഷം നമ്മൾ നാട്ടിൽ പോവാണ് ഗൈസ്. ഇവിടെ ഒരാൾക്ക് സങ്കടം എന്ന് പറഞ്ഞാൽ സങ്കടം ഗൈസ്. അപ്പം അവനെ കെട്ടിപ്പിടിച്ചിട്ട് വരുന്നില്ല, കരഞ്ഞോണ്ട് പോകുന്നേ ഗൈസ്. ഭയങ്കര സങ്കടത്തോടെ ആയിരുന്നു പോയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ 2 മാസം, അതായത് 1.5 കൊല്ലത്തിന് ശേഷം കണ്ടു. പിന്നെ നമ്മളിപ്പം അബുദാബി എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി. പിന്നെ കുറച്ച് സമയം ലാപ്ടോപ്പൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്ന് അപ്പോഴാണ് മനസ്സിലാക്കിയത് ഒരു അരമണിക്കൂർ ഫ്ലൈറ്റ് ലേറ്റായി. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയി മുംബൈയിലേക്ക്, കുറച്ച് മുംബൈയിലേക്കല്ല, മുംബൈയിലേക്ക് കയറാൻ ഫ്ലൈറ്റിൻ്റെ അടുത്ത് അവിടെ പോയിട്ടിരുന്ന് അവിടുന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാണ് ഗൈസ്. എത്ര ലാഗൊന്നും അടിച്ചിട്ട് നമ്മൾ ഇന്ന് രാത്രി ആദ്യമായിട്ടാണ് ഗൈസ് പോകുന്നത്. പകലൊക്കെ കുറേ കുറേ പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും രാത്രി ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാ ഓടിപ്പോവാണ്. ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ഉമ്മ ബാപ്പ വരുമോ, എനിക്ക് ബാപ്പാനെ മിസ്സാകുന്നുണ്ടെല്ലാം പറയുന്നുണ്ട്. എന്ത് ചെയ്യും, 2 മാസമല്ലേ നമുക്ക് വിസ ഉള്ളൂ. ഇതാ നമ്മളുള്ളിലേക്ക് കയറുകയാണ് ഗൈസ്. ഇവിടെ മൊത്തം നമുക്ക് നമ്മളെ കാണും. കണ്ണ് ജസ്റ്റ് നല്ല അങ്ങനെ ഒന്ന് അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് ഫ്ലൈറ്റ് കാണും ഗൈസ്. അങ്ങനെ ഇതാ നമ്മൾ ഓടിക്കയറുകയാണ്. ഓടിക്കയറാൻ വൈദ്യുതിയൊന്നുമില്ല, പക്ഷെ നമ്മൾ ഓടിക്കയറാണ് ഗൈസ്. അങ്ങനെ ഇതാ അതിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ എയർ ഇന്ത്യ എക്സ്പ്രസ്സിന് തന്നെയാണ് പോയത്. അത് കയറിയപ്പോൾ തന്നെ വിൻഡോ സീറ്റിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഞാൻ ആസ് യൂഷ്വൽ ഒറ്റക്കായിരുന്നു ഗൈസ്. ഇപ്പോൾ ഇപ്പുറം ഇവർ മൂന്നാളൊക്കെ ആയിരുന്നു, ഞാനിപ്പുറം ബസ്സിൽ കയറിയാൽ ഇതന്നെ അവസ്ഥ. ഇതാ കുറേ സമയം ഇങ്ങനെ ഇരുന്ന് ബാപ്പാനെ വിളിക്കുന്നതിന് മുന്നേ, പൊന്നതിന് ടേക്ക് ഓഫിന് മുമ്പ് തന്നെ അമ്മ ബാപ്പാനെല്ലാം വിളിച്ച്. പിന്നെ രാത്രി അത്ര രസമൊന്നുമില്ലായിരുന്നു. എന്നുവെച്ചാൽ പൊന്തുമ്പോൾ കൊള്ളാം, താവുമ്പം കൊള്ളാം, പക്ഷെ എത്താൻ അല്ല കുറേ മീത്തിലേക്ക് എത്തുമ്പോൾ വലിയ രസമൊന്നുമില്ല ഗൈസ്. പിന്നെ ഇതാ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇതാ ഒരാൾ കാര്യമായിട്ട് ലാപ്ടോപ്പ് നോക്കുന്നുണ്ട് ഗൈസ്. തൻ്റെ ലാപ്ടോപ്പാണ്, ഓൻ്റെ ടാബ് വേണ്ട, എൻ്റെ ലാപ്ടോപ്പ്. എനിക്ക് 100,000 വട്ടം പറഞ്ഞു ഞാനോട് എൻ്റെ പോലത്തെ വാക്ക് പോന് വേണ്ട. പിന്നെ ഇത് നമ്മൾ ഇത് ലാൻഡ് ചെയ്യാൻ പോകുന്ന സമയത്താണെന്ന് തോന്നുന്നു. ലാൻഡ് ചെയ്യാൻ പോകുമ്പോൾ എൻ്റെ പൊന്നുമക്കളെ നമ്മൾ സ്വർഗം കണ്ടു. സ്വർഗം കണ്ടു വെച്ചാൽ നമ്മളെ എയർ ഇന്ത്യ എക്സ്പ്രസ്സിന് ഒരു പ്രത്യേക തരത്തിലൊരു കുലുക്കമുണ്ട്. ആ കുലുക്കം പ്രതീക്ഷിച്ചിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ എട്ടിൻ്റെ പണി ഗൈസ്. കാരണം വെച്ചാൽ 45 മിനിറ്റ് എയറിൽ കറങ്ങി ഗൈസ്. എയറിൽ എന്നുവെച്ചാൽ മഴ കാരണം ലാൻഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരു മണിക്കൂർ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ദുബൈയിൽ നിന്ന് വന്ന സമയത്ത്, അല്ല നാട്ടിൽ നിന്ന് ഫസ്റ്റ് ദുബൈയിലേക്ക് പോകുന്ന സമയത്ത് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ലഗേജ് എടുക്കേണ്ട വന്നിട്ട് ഇവിടുന്ന് ലഗേജെല്ലാം എടുക്കേണ്ട വന്നിന്. പിന്നെ ഇതാ ഒരാളവിടെ TV നോക്കി എടുക്കുന്ന ഉമ്മ തീയുമ്മ പറഞ്ഞിരിക്കുന്നതിന്. പിന്നെ നമ്മൾ 7:30-ക്ക് മംഗലാപുരം എത്തേണ്ട നമുക്ക് ഫ്ലൈറ്റ് മുംബൈയിൽ നിന്ന് ഫ്ലൈറ്റ് 9:30-ക്ക്, അത്രക്കും ഡിലേ ആയി ഗൈസ്. അപ്പോൾ നമുക്ക് ഫ്രീ ഫുഡ് ഉണ്ടായിരുന്നു. നമ്മൾ ബോർഡിംഗ് പാസ് കാണിച്ചാൽ നമുക്ക് ഫ്രീ ഫുഡ് തരും.
അങ്ങനെ നമ്മൾ പോയിട്ട് ഫുഡെല്ലാം കഴിച്ചു. പിന്നെ ഇത് മംഗലാപുരത്തേക്ക് പോകുന്ന സമയത്താണ്. കാരണം വെച്ചാൽ നമുക്ക് ഒരു നേരം വെളുത്ത പാടില്ല സമയമായിരുന്നു പറഞ്ഞിട്ട്. അപ്പം ആ സമയമെല്ലാം പോയിട്ട് നല്ല അടിപൊളി വ്യൂ കിട്ടിയിട്ടുണ്ട് ഗൈസ്. എനിക്ക് ചെവി വേദന നന്നായിട്ട് എടുത്ത് ഗൈസ്. എനിക്ക് മംഗലാപുരത്ത് നിന്ന് പോകുന്ന സമയം നല്ലോണം ചെവി വേദന എടുത്ത്. കാരണം എന്താണെന്ന് എനിക്കറിയില്ല. 1.5 മണിക്കൂർ നല്ല ക്ഷീണമുണ്ടായിരുന്നു ഉറക്കാൻ. വെച്ചാൽ എയർപോർട്ടിൽ നിന്ന് ഉറങ്ങിയിട്ടില്ല. പിന്നെ കുറേ നല്ല ചെവി വേദനയാണ് ഗൈസ്. എനിക്ക് ഇങ്ങനൊരു ചെവി വേദന ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഇതാ നമ്മൾ ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാ എത്താനായി ഗൈസ്. ഇതാ പച്ചപ്പും ഹരിതാപവും ഗൈസ്. അങ്ങനെ ഇതാ നമ്മൾ ലാൻഡ് ചെയ്തു. മഴ, നമ്മൾ ഇറങ്ങിയ സമയത്ത് മഴ ഉണ്ടായില്ല. പക്ഷേ നമ്മൾ ലഗേജും കൊണ്ട് പുറത്തെത്തിയിട്ട് കാറിൽ കയറാൻ പോകുന്ന സമയത്ത് നന്നായിട്ടൊന്ന് മഴ പെയ്തു. അതപ്പം തന്നെ പോവുകയും ചെയ്തു ഗൈസ്. ഞാൻ പിന്നെ ലാൻഡ് ചെയ്യാൻ സമയത്ത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തു. ഭയങ്കര സങ്കടമാണ് ഗൈസ് നമുക്ക് ഈ വീഡിയോ എല്ലാം കാണേണ്ടത്. ഞാൻ വന്നിട്ട് കുറച്ച് ദിവസമായി, കുറച്ച് ദിവസം 27-ന് ഞാൻ എത്തി. ഭയങ്കര സങ്കടമുണ്ട്. കാരണം വെച്ചാൽ 1.5 വർഷത്തിന് ശേഷം കണ്ടിട്ട് 2 മാസം കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് പോവാണ് ഗൈസ്. ഇത് ഇപ്പവും പറയുന്നുണ്ട് എനിക്ക് വാപ്പാനെ മിസ്സാവുന്നുണ്ട്, മിസ്സാവുന്നുണ്ട് എന്നുള്ള കാര്യം കേട്ടോ. പിന്നെ എന്ത് ചെയ്യും നമ്മൾ? പിന്നെ ഇതാ അങ്ങനെ നമ്മളൊരു പ്രശ്നമില്ല നാട്ടിലെത്തി. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും like, share, subscribe. Bye bye all.